നമസ്കാരം. കേരളത്തിലെ ഒരു ഹിന്ദുവിൻ്റെ വേദനയാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലുടനീളം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന Bjp വലിയ പാർട്ടിയായി മാറിയത് ഹിന്ദു ജനങ്ങളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ, ഭാരതത്തിൻ്റെ ദേശീയതയെ കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും കരുത്തുറ്റ കരങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ആണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. കാലം കുറച്ചു കഴിഞ്ഞു മുന്നോട്ട് പോയി. ദേശീയ Bjp നേതൃത്വം അത്തരം ആശകളെ, അത്തരം പ്രത്യാശകളെ നിലനിർത്തുന്ന രീതിയിൽ തുടർന്നും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഇതുവരെ അധികാരത്തിൽ വരുന്നത് പോയിട്ട് അധികാരത്തിൻ്റെ ഏഴയലത്തെത്താൻ പറ്റാത്ത ഭാരതീയ ജനതാ പാർട്ടി പുതിയ ചില പദ്ധതികൾ അവർ മനസ്സിലാക്കി. ഹിന്ദുക്കളുടെ വോട്ടല്ല, മറിച്ച് ക്രിസ്ത്യാനികളുടെ വോട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന നിലപാടിലേക്ക് ആ പാർട്ടി മാറിയിരിക്കുന്നു. മണ്ടന്മാരായ ഹിന്ദുക്കൾ ഞങ്ങൾക്ക് എപ്പോഴും വോട്ട് ചെയ്യും, എന്നാൽ ക്രിസ്ത്യാനികൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കണം എന്ന ബുദ്ധി ഇവിടുത്തെ BJPക്കാരന് തോന്നിത്തുടങ്ങി. ഇതിനുശേഷം BJPക്കാരൻ ഏതാണ്ട് പൂർണ്ണമായും ക്രിസ്തു മതമേലധ്യക്ഷന്മാരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്തീയ പരിവാർ പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. ഇത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്ന നിലപാടല്ല. അധികാരത്തിൽ Bjp വരണം എന്നും Bjp ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വരണമെന്നും ആഗ്രഹിച്ച് പ്രവർത്തിച്ചവരാണ് ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് ഹിന്ദു ജനത. അവരുടെ അത്തരം പ്രത്യയശാസ്ത്രപരമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. കേരളത്തിലുടനീളം നൂറുകണക്കിന് പേർ, നൂറുകണക്കിന് ധീര ബലിദാനികൾ അവരുടെ ജീവനും ജീവിതവും സമർപ്പിച്ചത് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഈ BJPക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ അത്തരം പ്രത്യയശാസ്ത്രപരമായ ബാധ്യതകളിൽ നിന്നും മാറി അധികാരത്തിന് വേണ്ടി ഈ പാർട്ടി മാറുകയാണെങ്കിൽ അത് ഈ ബലിദാനികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇവിടുത്തെ ഹിന്ദു സമൂഹത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്, നെറികേടാണ്. BJPയിലേക്ക് ഈയിടെയായി കുറേ ക്രിസ്ത്യൻ നേതാക്കൾ കടന്നു വന്നിട്ടുണ്ട്. അതിനെ പ്രത്യയശാസ്ത്രപരമായിട്ട് നല്ല കാര്യം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എന്നാൽ ഈ നേതാക്കൾ വന്നതുകൊണ്ടോ അതല്ലെങ്കിൽ ക്രിസ്തീയ വോട്ടുകൾ കൂട്ടം കൂട്ടമായി തങ്ങളിലേക്ക് സമാഹരിക്കണമെന്ന അത്യാഗ്രഹം കൊണ്ടോ ഹിന്ദുത്വം എന്ന അതിൻ്റെ താഴ്വേരിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രസ്താവനകൾ പല Bjp നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നു. ഇത് ഒട്ടും തന്നെ ആശ്വാസ്യകരമായിട്ടുള്ള ഒരു നീക്കമല്ല.
ഇത് ഹിന്ദു സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇന്നലെ വന്ന 10 ക്രിസ്ത്യൻ വോട്ടിനു വേണ്ടി 100 ഹിന്ദു വോട്ടുകൾ നിങ്ങൾ കളയരുത്. ഹിന്ദുക്കളെ അരക്ഷിതരാക്കരുത്. എത്രയോ കാലങ്ങളായി ഹിന്ദു ജനത ഈ ഭാരതത്തിൽ അരക്ഷിതരായി ജീവിച്ചു. ആ അരക്ഷിതാവസ്ഥയിൽ നിന്നും ഹിന്ദു ജനതയെ ഉയർത്തിക്കൊണ്ടുവരാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിൻ്റെ പരിവാർ പ്രസ്ഥാനങ്ങളും ഒട്ടനവധി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. ആ ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ വിജയമാണ് ഇന്ന് പ്രധാനമന്ത്രിയായി ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രത്യയശാസ്ത്രപരമായ എല്ലാ ബാധ്യതകളെയും പുറത്തേക്ക് തള്ളി എപ്രകാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗാധിപത്യത്തെ മുൻനിർത്തി പ്രവർത്തിച്ച് മുതലാളിത്ത വർഗാധിപത്യത്തെ പരിലാളിക്കുന്നുവോ അതേ അവസ്ഥയിലേക്കാണ് Bjp Kerala ഘടകവും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ്, ഹിന്ദുത്വം തന്നെയാണ് ഭാരതത്തിൻ്റെ പ്രാണവായു എന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് നിങ്ങൾ. പക്ഷേ ലളിതമായി പറഞ്ഞാൽ വളരെ അത്യാവശ്യമായ ഈ രാഷ്ട്രീയ സീറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ ഹിന്ദുക്കളെ ബലിയാടാക്കരുത്. ചിന്തിക്കണം. ക്രിസ്തീയ Bjp നേതാക്കൾ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ കാണാൻ പോകുന്നതിൽ തെറ്റില്ല. എന്നാൽ എത്ര Bjp നേതാക്കൾ ഹിന്ദു ആചാര്യന്മാരെ ബഹുമാനിക്കുന്നു? അവരുടെ പ്രവർത്തനങ്ങളിൽ അവരുമായി സഹകരിക്കുന്നു? എണ്ണി നോക്കിയാൽ കിട്ടാൻ വളരെ പാടാണ്. പ്രത്യയശാസ്ത്രപരമായി Bjp Hindutva പൊക്കിൾക്കൊടി വിച്ഛേദിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹിന്ദു ജനത ഞങ്ങൾ പുനർചിന്തിക്കും, ഞങ്ങൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടി വേണ്ടേ എന്ന്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത് എന്ന് Bjp നേതാക്കളോട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു ജനതയോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വോട്ട് ബാങ്കില്ലെങ്കിൽ, നമുക്ക് ഐക്യമില്ലെങ്കിൽ ഒരു BJPയും നമ്മെ സപ്പോർട്ട് ചെയ്യാൻ വരില്ല. ഒരുമിച്ച് നിൽക്കാം. നമ്മൾ BJPയുടെ അടിമകളല്ല, നമ്മൾ കോൺഗ്രസിൻ്റെ അടിമകളല്ല, നമ്മൾ കമ്മ്യൂണിസ്റ്റിൻ്റെ അടിമകളല്ല, നാം ഹിന്ദുക്കളാണ്. വന്ദേ മാതരം.